Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് XXLൻ്റെ pleated type നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. N Styleൻ്റെ നൈറ്റികളാണ്. അത് പ്രീമിയം നൈറ്റി ഉണ്ട്, 299 മുതലുള്ള നൈറ്റിയുടെ കളക്ഷൻസ് ഉണ്ട്. ഓണത്തിന് എല്ലാവർക്കും നൈറ്റി നല്ല നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കാനാണെങ്കിലും എല്ലാത്തിനുള്ള നൈറ്റികളുണ്ട്. നമ്മുടെ കയ്യിൽ എല്ലാ സൈസും ഉണ്ട്. മീഡിയം തൊട്ട് XXL വരെ അവൈലബിൾ ആണ്. ഇന്ന് കാണിക്കുന്നത് XXLൻ്റെ pleated ആണ്. ആദ്യത്തെ വന്നിരിക്കുന്നത് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു റെയർ കളറാണ്. ഒരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. അതിനിവിടെ ഒരു ഡാർക്ക് ഗ്രീൻ്റെ ഒരു എംബ്രോയ്ഡറി പീസൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ നെക്കൊക്കെ നല്ല സ്പെഷ്യൽ നെക്കാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 715 ആണ്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെയുള്ള നല്ലൊരു മോഡലാണ്. ഇതിൻ്റെ മെറൂണാണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 720 ആണ്. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു യെല്ലോ, ഒരു മസ്റ്റർഡ് യെല്ലോ എന്ന് പറയാം, ഗോൾഡൻ യെല്ലോ ആ കളറാണ്. നല്ലൊരു റെയർ കളറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 715 ആണ്. നിറച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു യെല്ലോ തന്നെയാണ്, മസ്റ്റർഡ് യെല്ലോ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് നിറച്ച് ഇവിടെ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ്. ഇത് ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ചുരിദാറൊക്കെ ഇടുന്നൊരു ഫീൽ പോലെ വരും. അത് നേരത്തെ ആ യെല്ലോയുടെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു നെറ്റൊക്കെ വെച്ചൊരു പാറ്റേൺ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 735 ആണ്. ഇതൊരു മെറൂൺ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഭയങ്കര മെറൂൺ അല്ല, എന്നാലും നല്ലൊരു മെറൂണാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ ഒരു പൈപ്പിംഗ് പോലെ രണ്ട് സൈഡിലുണ്ട്. നെറ്റൊക്കെ വെച്ച് നല്ല അടിപൊളി പാറ്റേണാണ്. അടുത്ത് വന്നിരിക്കുന്നത് ലൈൻ ലൈൻ പാറ്റേൺ ആണ്. ഒരു ആഷും ബ്ലാക്കും നല്ല കോമ്പിനേഷനാണ്. 710 ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതിട്ട് വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മാംഗോ ഡിസൈൻ പോലത്തെ ഒരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ബ്രൗണും ബ്ലാക്കും കൂടെ മിക്സായൊരു കളറാണ്. ഇത് റേറ്റ് വന്നിരിക്കുന്നത് 715 ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലൂവും ഗ്രീനും മിക്സായൊരു കളറ്. 680 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിങ്ങനെ സ്കാലപ്പ് ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇവിടെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. നല്ലൊരു കളറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 680. ഇപ്പോൾ കാണിക്കുന്നതെല്ലാം കോട്ടൻ്റെ ആണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഇങ്ങനെ എംബ്രോയ്ഡറി വെച്ചത് 695. രണ്ട് പൈപ്പിങ്ങും എംബ്രോയ്ഡറി. ഇത് ബോട്ടിൽ ഗ്രീനും പിങ്കും. അടുത്ത് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡും ഗ്രീനും. അടുത്ത് നല്ല ബ്ലാക്കാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കിൽ പിങ്ക്.
അടുത്ത് വന്നിരിക്കുന്നത് പീകോക്ക് ബ്ലൂ, പീകോക്ക് ബ്ലൂവിൽ റെഡ്. ഇതിൻ്റെ എല്ലാ റേറ്റ് 695 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല എംബ്രോയ്ഡറി ഉള്ളൊരു പാറ്റേൺ ആണ്, 710. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കോളറൊക്കെ വെച്ച് നല്ലൊരു പാറ്റേൺ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 710. ബ്ലൂ ആണ് കളറ്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു പിങ്ക്, 710. ഇതെല്ലാം കോളറുള്ള പാറ്റേൺ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ലൈറ്റ് ബ്ലൂ ഡാർക്ക് ബ്ലൂ കോമ്പിനേഷനാണ്, സ്ക്വയർ നെക്ക്, 680. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ നെക്കൊക്കെ ആയിട്ടുള്ളൊരു മോഡലാണ്. ഇതിന് പഫ് കൈയൊക്കെ ഉള്ളതാണ്, 640. അതിൻ്റെ ആഷും ഒരു ഒനിയൻ പിങ്ക്, രണ്ട് കളർ അവൈലബിൾ ആണ്. ഇനി നമുക്ക് കുറച്ച് റയോണിൽ കാണാം. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡാണ്, 699. നിറച്ചിങ്ങനെ എംബ്രോയ്ഡറി ഉണ്ട്. അതുപോലെ തന്നെ ഓൾ ബോഡിയിൽ ഇങ്ങനെ ചെറിയ ചെറിയ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 699. അടുത്തതും വന്നിരിക്കുന്നത് റയോണിൽ തന്നെയാണ്, 635. രണ്ട് സൈഡിൽ ലേസ് ഉണ്ട്, പൈപ്പിങ്ങും ഉണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ബേജ് കളറാണ്. അടുത്ത ഒനിയൻ പിങ്കിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്, 635. സെയിം പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അടുത്ത എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പാറ്റേൺ. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നേവി ബ്ലൂ, 620. ഇതിൻ്റെ ഇവിടെയുണ്ട്, അതുപോലെ തന്നെ താഴെ ഇതിന് എംബ്രോയ്ഡറി ഉണ്ട്. ഇത് വന്നിരിക്കുന്നത് സ്മോക്കിംഗ് പാറ്റേൺ ആണ്. ഇതും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ്, 699. അതിൻ്റെ വേറെ കളർ, ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡ്, ഇപ്പോഴത്തെ കളർ വന്നിരിക്കുന്നത് വൈൻ കളറാണ്. അടുത്ത് വന്നിരിക്കുന്നത് ലൈറ്റ് ബ്ലൂ ഡാർക്ക് ബ്ലൂ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 685. എംബ്രോയ്ഡറി വർക്കുണ്ട്. അടുത്തതും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു പാറ്റേൺ, മെറൂൺ റെഡ് കളർ വന്നിരിക്കുന്നു. 660 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ആഷ് കളറാണ്, കട്ട് വർക്കിൻ്റെ മോഡൽ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 650 ആണ്. അതിന് പഫ് കൈയൊക്കെ ഉണ്ട്, ഇങ്ങനെ വരും. ഇനി നമുക്ക് കുറച്ച് അജ്രക്കിൻ്റെയും 200 300 റേഞ്ചിൽ നൈറ്റിയുടെ കളക്ഷൻ കാണാം. ഇത് അജ്രക്കാണ് വന്നിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് കോഫി കളറാണ്. അതിനിവിടെ ഇങ്ങനെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 399. അടുത്ത അജ്രക്കാണ്, റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റും 399. അടുത്തത് ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, സെയിം കോമ്പിനേഷൻ. എല്ലാം 399 ആണ്. ഇതൊരു കോഫി കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്, 399. ഇത് അടുത്ത് വന്നിരിക്കുന്നത് സാദാ കോട്ടൻ്റെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ബേജ് കളറാണ്, 399, ഡബിൾ പൈപ്പിംഗ് ഉണ്ട്. അടുത്തൊരു റെഡാണ് വന്നിരിക്കുന്നത്, റെഡും വൈറ്റും കോമ്പിനേഷൻ, ഡബിൾ 399. അടുത്ത റെഡും വൈറ്റും കോമ്പിനേഷനാണ്, 399. അടുത്ത ഗ്രീനാണ് വന്നിരിക്കുന്നത്, മാംഗോ ഡിസൈൻ, 395. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്രിക്ക് റെഡിൻ്റെ കളറാണ്, 395.
നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു blue, dark blue light blue combination 395. ഇനി 299-ന്റെയാണ് വന്നിരിക്കുന്നത്. ഇത് ബ്രിക്ക് റെഡിൻ്റെ കളറ് ഡോട്ടായിട്ട്. അടുത്തൊരു വൈറ്റും ലൈറ്റ് യെല്ലോയും കൂടി ഉള്ളൊരു കോമ്പിനേഷനാണ്, 299 ആണ്. അടുത്തത് ആഷും ബ്ലാക്കും കൂടി ഉള്ളൊരു കോമ്പിനേഷൻ. ഇതെല്ലാം 299-ന്റെയാണ് വന്നിരിക്കുന്നത്. അടുത്തത് അതെ, ഇത് സിമ്പിളാണെന്നേ ഉള്ളൂ, പൈപ്പിങ്ങും പീസൊന്നും വെച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ഇതും 299-ന്റെ. ഇത് വൈറ്റും പിങ്കും. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ ഡബിൾ എക്സലിൻ്റെ പ്ലീറ്റഡ് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.